ഇന്ത്യൻ ടെലികോം വിപണിയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന റിലയൻസ് ജിയോ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് പരിധിയില്ലാത്ത 5G data അനുഭവം ഉറപ്പിക്കുന്നതിനായി പുതിയതും നൂതനവുമായ മാർഗങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടുകയാണ്. സാധാരണയായി പ്രതിദിനം 2 GBയോ അതിൽ കൂടുതലോ ഡാറ്റ വാഗ്ദാനം ചെയ്യുന്ന പ്ലാനുകൾ റീചാർജ് ചെയ്തവർക്കാണ് ജിയോ Unlimited 5G data offer നൽകിയിരിക്കുന്നത്. എന്നാൽ പ്രതിദിനം 1.5 GB data പ്ലാനുകൾ പോലുള്ള കുറഞ്ഞ ഡാറ്റ പരിധിയുള്ള പ്ലാനുകൾ ഉപയോഗിക്കുന്ന കോടിക്കണക്കിന് ഉപയോക്താക്കൾക്ക് ഈ സേവനം ലഭ്യമല്ലായിരുന്നു. ഈ ഒരു വിഭാഗം വരിക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് മിനിമം 2 GB പ്രതിദിന ഡാറ്റ എന്ന നിബന്ധന പാലിക്കാൻ കഴിയാത്തവർക്കായി ജിയോ അവതരിപ്പിച്ച പ്രത്യേക 5G upgraded പ്ലാനുകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഈ 5G upgrade പ്ലാനുകളിൽ പ്രതിമാസ ഉപയോഗത്തിനായി 51 രൂപ, 101 രൂപ, 151 രൂപ എന്നീ വിലകളിൽ പ്ലാനുകൾ ലഭ്യമാണെങ്കിലും ദീർഘകാലത്തേക്ക് അൺലിമിറ്റഡ് 5G data ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ജിയോ അവതരിപ്പിച്ച ഏറ്റവും ആകർഷകമായ പ്ലാനാണ് 601 രൂപയുടേത്. ഒരു വർഷത്തേക്ക് അൺലിമിറ്റഡ് 5G ഉറപ്പാക്കാൻ ഈ പ്ലാൻ സഹായിക്കുന്നു എന്നതിലാണ് ഇതിന്റെ പ്രാധാന്യം. എന്നാൽ ഈ പ്ലാൻ നേരിട്ട് ഒരു വർഷത്തെ അൺലിമിറ്റഡ് 5G data നൽകുന്നതിന് പകരം 51 രൂപ വില വരുന്ന 12 പ്രത്യേക 5G upgrade വൗച്ചറുകൾ ആയിട്ടാണ് വരിക്കാരിലേക്ക് എത്തുന്നത്. ജിയോയുടെ ഈ പ്രത്യേക 5G upgraded plan redeem ചെയ്യുന്നവർക്ക് ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. പ്രധാനമായും പ്രതിദിനം 1.5 GB data പരിധിയുള്ള പ്രീപെയ്ഡ് പ്ലാനുകൾ ഉപയോഗിക്കുന്ന വരിക്കാർക്ക് മാത്രമേ ഈ 601 രൂപയുടെ പ്ലാൻ റിഡീം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിലവിലുള്ള അവരുടെ അടിസ്ഥാന പ്ലാനിന്റെ ഡാറ്റ പരിധി 1.5 GB ആയതിനാൽ 5G നെറ്റ്വർക്കിൽ പ്രവേശിക്കുന്നതിലൂടെ അൺലിമിറ്റഡ് 5G വേഗത ആസ്വദിക്കാൻ ഈ വൗച്ചറുകൾ അവരെ സഹായിക്കും. ഈ 601 രൂപയുടെ പാക്കേജ് യഥാർത്ഥത്തിൽ 51 രൂപയുടെ 12 Data Booster പ്ലാനുകളുടെ ഒരു കൂട്ടായ്മയാണ്. 1.5 GB പ്രതിദിന ഡാറ്റ പ്ലാനുകൾ ഉപയോഗിക്കുന്നവർക്ക് 5G നെറ്റ്വർക്കിൽ പ്രവേശിക്കുന്നതിനും അൺലിമിറ്റഡ് 5G വേഗത അനുഭവിക്കുന്നതിനും വേണ്ടിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് അവരുടെ മൈജിയോ ആപ്ലിക്കേഷനിൽ വൗച്ചറുകൾ എന്ന ഭാഗത്തിൽ പോയി ഈ 51 രൂപയുടെ ഓരോ വൗച്ചറും ആവശ്യാനുസരണം സജീവമാക്കാം. ഈ 12 വൗച്ചറുകൾ കൃത്യമായി ഉപയോഗിച്ചാൽ ഒരു വർഷം മുഴുവൻ അവരുടെ മൊബൈൽ 5G നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട് നിലനിൽക്കാൻ അവർക്ക് സാധിക്കും. ഒരു 51 രൂപയുടെ വൗച്ചർ റിഡീം ചെയ്താൽ നിലവിലുള്ള അടിസ്ഥാന പ്ലാനിന്റെ വാലിഡിറ്റി തീരുന്നത് വരെ 5G ലഭ്യതയുള്ള പ്രദേശങ്ങളിൽ അൺലിമിറ്റഡ് 5G വേഗത്തിൽ ഡാറ്റ ഉപയോഗിക്കാൻ സാധിക്കും. ഈ 601 രൂപയുടെ പ്ലാൻ സ്വന്തം ഉപയോഗത്തിനായി മാത്രമല്ല, ജിയോ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ സുഹൃത്തുക്കൾക്കോ പ്രിയപ്പെട്ടവർക്കോ വേണ്ടിയും ഗിഫ്റ്റ് വൗച്ചർ വാങ്ങാൻ സാധിക്കുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഈ സൗകര്യം 1.5 GB data plan ഉപയോഗിക്കുന്ന മറ്റൊരാൾക്ക് 5G സേവനം ലഭ്യമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമാണ്. 601 രൂപയുടെ പ്ലാൻ എങ്ങനെ റീചാർജ് ചെയ്യാം? അതായത് ഈ 5G upgraded plan വാങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങൾ വളരെ ലളിതമാണ്. ആദ്യം മൈജിയോ ആപ്ലിക്കേഷനിൽ പ്രവേശിക്കുക. ആപ്പിലെ വൗച്ചേഴ്സ് എന്ന വിഭാഗത്തേക്ക് പോവുക.
അവിടെ my vouchers എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ 601 രൂപയുടെ വൗച്ചർ കാണാൻ സാധിക്കും. ഈ വൗച്ചർ തിരഞ്ഞെടുത്ത് പ്രൊസീഡ് ചെയ്യുക. തുടർന്ന് വൗച്ചർ സ്വന്തം നമ്പറിൽ വേണ്ടിയാണോ അതോ മറ്റേതെങ്കിലും ജിയോ നമ്പറിന് വേണ്ടിയാണോ എന്നത് വ്യക്തമാക്കണം. നൽകേണ്ട നമ്പർ രേഖപ്പെടുത്തിയ ശേഷം പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. അവസാനമായി പേയ്മെന്റ് ഓപ്ഷൻ തിരഞ്ഞെടുത്ത് പ്ലാൻ വാങ്ങാവുന്നതാണ്. നിലവിൽ 1.5GB പ്രതിദിന ഡാറ്റാ പ്ലാനുകളിൽ തുടരുന്ന, എന്നാൽ 5G സേവനത്തിന് മികച്ച വേഗത ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് 601 രൂപയുടെ ഈ പ്ലാൻ വളരെ ഉപകാരപ്രദമാണ്. 5G experience ചെയ്യുന്നതിന് വേണ്ടി ഉയർന്ന നിരക്കിലുള്ള അടിസ്ഥാന പ്ലാനുകളിലേക്ക് മാറേണ്ടതില്ല എന്നതാണ് ഈ അപ്ഗ്രേഡഡ് പ്ലാനിന്റെ ഏറ്റവും വലിയ ആകർഷണം. എങ്കിലും തുടക്കത്തിൽ തന്നെ പ്രതിദിനം 2 GBയോ അതിൽ കൂടുതലോ ഡേറ്റ നൽകുന്ന ഒരു പ്രീപെയ്ഡ് പ്ലാൻ തിരഞ്ഞെടുക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള Data Booster പ്ലാനുകളുടെയോ അപ്ഗ്രേഡ് വൗച്ചറുകളുടെയോ ആവശ്യം വരുന്നില്ല എന്ന വസ്തുതയും നിലനിൽക്കുന്നു. അവർക്ക് അവരുടെ അടിസ്ഥാന പ്ലാനിന്റെ ഭാഗമായി തന്നെ അൺലിമിറ്റഡ് 5G data സൗകര്യം ലഭിക്കുന്നതാണ്. ചുരുക്കത്തിൽ ജിയോയുടെ 601 രൂപയുടെ ഈ 5G upgraded plan കുറഞ്ഞ ഡാറ്റാ പരിധി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്കും 5G വിപ്ലവത്തിൽ പങ്കുചേരാനും അതിന്റെ അതിവേഗ ശേഷി ആസ്വദിക്കാനും ഒരു സൗകര്യപ്രദമായ പാലമായി വർത്തിക്കുന്നു. ടെലികോം വിപണിയിൽ എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്താനുള്ള ജിയോയുടെ തന്ത്രപരമായ നീക്കമാണ് ഈ പുതിയ പ്ലാന്.